കനത്ത മഴയാണെങ്കിലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചൂട് അതിങ്ങനെ ഓരോ ദിവസം ഓരോ മണിക്കൂറെന്നോണം കൂടിക്കൂടി വരികയാണ്. ഇവിടെ സ്ഥാനാർത്ഥി നിർണയമാണ് ഇപ്പോൾ ഒരു കീറാമുട്ടി തലവേദനയായിരിക്കുന്നത്. പി വി അൻവർ ഏറ്റവും ഒടുവിൽ ദാ ഇടയുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്ന തീരുമാനത്തോട് പി വി അൻവറിന് യോജിക്കാൻ കഴിയുന്നില്ല. ഒരു ഒരു എന്താണ് ഒരു ഒരു പരിഗ ഒരു ഒരു പടികടന്ന് ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പി വി അൻവർ തന്നെ വീണ്ടും മത്സരിച്ചേക്കാനുള്ള സാധ്യതയും പി വി അൻവർ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ചില സൂചനകൾ അൻവർ പറയുന്നുണ്ട്. ഒന്നും ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യം അവിടെയുണ്ട്. അതിനിടയിൽ സ്ഥാനാർത്ഥി സാധ്യത തള്ളുന്നില്ല വി എസ് ജോയ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഹൈക്കമാൻഡ് തീരുമാനമുണ്ടായതിനു ശേഷം പ്രതികരിക്കാം എന്നുള്ളതാണ് വി എസ് ജോയിയും പറയുന്നത്. റാഫി കേരിയും ചേരുന്നു. റാഫി, വി എസ് ജോയ് ക്യാമ്പിന്റെ പ്രതീക്ഷ എന്താണ്? ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് അവസാന നിമിഷം കൂടുതൽ ശക്തമായി വരുന്നതിൽ ഒരു നിരാശ ജോയിക്കുണ്ടോ റാഫി?
ഹാഷിമി, നിരാശയല്ല, പ്രതീക്ഷയാണ് ഇപ്പോഴും ജോയി ക്യാമ്പിനുള്ളത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണത്തിന് ഔദ്യോഗികമായി ഇതുവരെയും തയ്യാറായിട്ടില്ല എങ്കിൽ പോലും നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള പ്രതീക്ഷ ആ ജോയി ക്യാമ്പിനുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിത്വം പരിഗണിക്കുന്നതിന് വേണ്ടി തനിക്ക് പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതില്ല എന്നുള്ളതാണ് ജോയി ജോയിയുമായി ബന്ധപ്പെട്ട ആളുകൾ പങ്കുവെക്കുന്നത്. കാരണം വിജയസാധ്യതയായാൽ പോലും നിലമ്പൂരിലെ ജനങ്ങളുടെ വോട്ട് സ്വാധീനിക്കുന്ന കാര്യത്തിലായാൽ പോലും തനിക്ക് അതിൻ്റെതായ ക്ലൈമുണ്ട് എന്നുള്ളതാണ് ജോയ് ക്യാമ്പിൻ്റേത് ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. ഒപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിക്കുമ്പോൾ അതിൽ ഭൂരിപക്ഷം കുറയുന്നത് അല്ലെങ്കിൽ വിജയത്തെ സ്വാധീനിക്കുന്നതിന് നിർണായകമാകുന്ന ചില ഘടകങ്ങളുണ്ട്. നേരത്തെ ആര്യാടൻ ഷൗക്കത്തുമായി മുസ്ലിം സംഘടനകൾക്ക് ചില എതിർപ്പുകളുണ്ടായിരുന്നു. നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ മുസ്ലിമുകൾ നാൽപ്പത് ശതമാനം വരെ വോട്ടുള്ളൊരു മണ്ഡലത്തിൽ അത്തരത്തിൽ മുസ്ലിം സംഘടനകളുമായി ഉണ്ടായിരുന്ന ചില എതിർപ്പുകൾ, ആര്യാടൻ ഷൗക്കത്തിന് മുൻപുള്ള ചില എതിർപ്പുകൾ, അത് വോട്ടിനെ സ്വാധീനിക്കും എന്നുള്ള വിലയിരുത്തലും നിലമ്പൂരിലെ പ്രാദേശിക നേതാക്കൾക്കുണ്ട്. ഒപ്പം തന്നെ ജോയിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വോട്ടുകൾ ശേഖരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം ഉള്ളത്. ഒപ്പം തന്നെ ഈ കുടിയേറ്റ കർഷകർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം ഈ നിലമ്പൂരിൽ വോട്ട് ചെയ്യുന്നതിൽ. ഈ കുടിയേറ്റ കർഷകർക്കിടയിലെ ജോയിയുടെ ഒരു സ്വാധീനം അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയർന്നു കേൾക്കുമ്പോഴും ഔദ്യോഗിക പ്രഖ്യാപനം വരെ പ്രതീക്ഷ ഉണ്ട് എന്നുള്ളതാണ് ജോയി ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം ഇത്തരം കാര്യങ്ങൾ പുറത്ത് വ്യക്തമാക്കി പറയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മലപ്പുറം
ഓക്കെ, അതാണ് ഒരൊറ്റ മിനിറ്റ് എത്താം റാഫി. എന്തായാലും അത് ഈ പറഞ്ഞ കരുനീക്കങ്ങൾ സജീവമായി നടക്കുന്നത്.